ഇവിടെ അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. അതിനൊക്കെ തന്നെ മുളകും അരിഞ്ഞ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതാ ഒരു ഉരുളി എടുത്തിട്ടുണ്ട്. ഉരുളി ഇതാ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഉരുളി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ അത് കണക്ക് തന്നെ നമുക്കതാ ഇവിടെ ചിക്കൻ നമ്മൾ കഴിഞ്ഞ പാർട്ട് കാണിച്ചായിരുന്നു. നമ്മൾ മസാലയൊക്കെ തേച്ച് നല്ല റെഡിയാക്കി വെച്ചേക്കാണ്. മസാല തേച്ച് റെഡിയാക്കി വെച്ചേക്കാണ്. ഇനിയിപ്പോൾ നമുക്കിത് കറി വെച്ചാൽ മാത്രം മതി. അപ്പോൾ അതങ്ങനെ അടച്ചു തന്നെ വെച്ചേക്കാം. നമ്മൾ ഷാപ്പിലെ കിട്ടിലെ ഒരു കറിയാണ് വെക്കാൻ പോകുന്നത്. അടിപൊളി ഷാപ്പിലെ ചിക്കൻ കറിയാണ് വെക്കാൻ പോകുന്നത്. അടിപൊളി ഒരു വില്ലേജ് ഫുഡാണ് കേട്ടോ അവിടെ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമുക്കിതാ ഇവിടെ നമ്മുടെ ഉള്ളിയും അതിനൊക്കെ തന്നെ എല്ലാം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ചിക്കൻ അവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ ഉരുളി നമ്മൾ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. തീ കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇതാ പരിപാടികളങ്ങ് തുടങ്ങാം. അപ്പോൾ നമുക്ക് നാടൻ എണ്ണയാണ്, അടിപൊളി എണ്ണ. ആ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പട്ട പട്ട പട്ടായി ചെയ്യാം. നമുക്ക് നാടൻ ചിക്കൻ കറി ഷാപ്പിലെ തിരുവനന്തപുരം സ്റ്റൈൽ നമ്മുടെ ഷാപ്പിലെ കിട്ടുന്ന ചിക്കൻ കറിയാണ് വയ്ക്കാൻ പോകുന്നത്. ചിക്കൻ കറി, ഷാപ്പിലെ ചിക്കൻ കറി. അപ്പോൾ അത് സവാളയാണ് ഇത് അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുന്നത് സവാള. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഉടനെ നമുക്കത് കടുക് ഇട്ട് കൊടുക്കാം. ഇത് കടുക് ഇട്ട് കൊടുക്കുന്നു. ഈ കടുക് ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്കതാ ഈ ഉള്ളി നമുക്കിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കിട്ടില്ല ഒരു ഷാപ്പിലെ ചിക്കൻ കറിയാണ് ഗൈസ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യണം ഗൈസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കൂടെ കൂടെ എപ്പോഴും പറയുന്നത്. നമ്മുടെ നെറ്റ്വർക്കിൽ എന്തോ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ക്ലിയർ ഉണ്ടോ ഇല്ലെന്ന് എനിക്ക് അറിയാൻ വയ്യ. ക്ലിയർ ഇല്ലാത്തവരൊന്ന് പറയണേ കേസ്. നമുക്ക് ഇവിടെ എല്ലാം കറിവേപ്പില കൂടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. കടുക് പൊട്ടിയ സൗണ്ടാണ് കേൾക്കുന്നത്. കടുക് പൊട്ടുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കണം. ഉള്ളിയല്ല, നമുക്ക് ആദ്യം ഇത് ഇട്ട് കൊടുക്കണം. നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഈ ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുക്കണം. പിന്നെ ഇളക്കി കൊടുക്കുക. എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യണം ഗൈസ്. അപ്പോൾ കിട്ടുന്ന വീഡിയോസ് നിങ്ങൾക്ക് എപ്പോഴും കിട്ടുന്നതാണ്. നമുക്കിതാ നമ്മൾ ഇഞ്ചിയും അതിനൊക്കെ തന്നെ വെളുത്തുള്ളി കൂടെ അരിഞ്ഞാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. അപ്പോൾ നേരത്തെ നമ്മൾ അരിയുന്ന കാണിച്ചായിരുന്നു, അതിൻ്റെ ക്വാണ്ടിറ്റി കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് എണ്ണയിൽ കിടന്ന് മൂത്ത് വരുന്നുണ്ടത്. നന്നായിട്ട് അതൊന്ന് മൂത്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. മുടി റെഡി ആയി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് മറ്റുള്ള ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുക്കണം. അതാ ഉള്ളിയൊക്കെ ഇവിടെ റെഡിയാണ്. അതിനൊക്കെ ചിക്കൻ ഇവിടെ റെഡിയാണ്. ചിക്കൻ നമ്മൾ ഇതാ റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ, ഇവിടെ മസാലയൊക്കെ തേച്ച്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ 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 കുറവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്ത് കാണുക. അതൊക്കെ തന്നെ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യണേ. നമുക്കത് അടുത്തതായിട്ട് നമുക്ക് ഇതാ മറ്റെല്ലാ ഐറ്റംസും ഒന്ന് ഇട്ട് കൊടുക്കാം. കിടിലം കിടിലം അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ നമുക്കത് ഇപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം. ചിക്കൻ ഫ്രൈ അല്ല, ചിക്കൻ കറി ഇത് ഇപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഷാപ്പിലെ ചിക്കൻ കറിയാണ്, ഷാപ്പിലെ ചിക്കൻ കറി, കള്ള് ഷാപ്പ് സ്റ്റൈൽ ചിക്കൻ കറി തന്നെയാണ് കേട്ടോ. ഓക്കെ, ഇതാ ഇവിടെ ഉള്ളി എല്ലാം ഇവിടെ ഉണ്ട്. അതിനൊക്കെ എന്താ ചിക്കൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ നല്ല അടിപൊളി ചിക്കനാണ്. ഞാൻ ലൈറ്റ്, എൻ്റെ ഫോൺ നന്നായിട്ട് ചൂടാവുന്നത്, നല്ല ചൂടാണ്, ലൈറ്റ് ഓഫ് ചെയ്തത്. കണ്ടോ, നമ്മളെ കിടിലൻ ചിക്കൻ നമ്മുടെ മസാലയൊക്കെ തേച്ച് റെഡിയാക്കി വെച്ചേക്കാണ്. ലൈറ്റ് ഓഫ് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിലേ ഫോൺ നന്നായിട്ട് ഹീറ്റ് ആവുന്നത്, കാരണം നല്ല ടെമ്പറേച്ചർ പുറത്തൊക്കെ. അതൊക്കെ അടുപ്പിൻ്റെ മുകളിലാകുമ്പോൾ ഭയങ്കര ടെമ്പറേച്ചർ വരുന്നുണ്ട്, എന്താണെന്ന് അറിയാൻ വയ്യ. അപ്പം നമുക്ക് ഇനി ഉള്ളി കൂടെ ഇട്ട് കൊടുക്കാം. ഇത് ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കിടിലം അടിപൊളി ഒരു ഷാപ്പിലെ ചിക്കൻ കറി നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ സാധാരണ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഔട്ട് സൈഡായിരുന്നു. നമ്മൾ പുറത്ത് നമുക്ക് അടുപ്പൊക്കെ ഉണ്ട്, അടുപ്പിലിരുന്നാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം നല്ല ചൂടായതുകൊണ്ട് നമ്മളത് ആ കിച്ചൺ തന്നെ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഔട്ട് സൈഡാണ്. അടിപൊളിയായിരുന്നു. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിനൊക്കെ ഇനി നമുക്ക് രണ്ട് തക്കാളി കൂടി ഇതാ ചേർക്കാനുണ്ട് കേട്ടോ. തക്കാളി ചേർക്കുന്ന സമയം ഇപ്പം പറഞ്ഞുതരാം. നല്ല കിടിലം കിടിലം എന്താ അടിപൊളി super ഒരു ചിക്കൻ കറിയാണ്. ഷാപ്പിലെ ചിക്കൻ കറി, നമ്മളെ വില്ലേജ് ചിക്കൻ കറിയാണ് വെക്കാൻ പോകുന്നത്. ലൈറ്റ് ഓൺ ചെയ്തു, നന്നായിട്ട് ചൂടാവും. എൻ്റെ കൈ തന്നെ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അതാണ് ലൈറ്റ് ഞാൻ അങ്ങ് ഓഫ് ചെയ്തിട്ട് മൊബൈലിൻ്റെ. നമുക്ക് തക്കാളിയാണ് അതിനെ അരിഞ്ഞു കൊടുക്കേണ്ടത്. തക്കാളി ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി ഇടുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യണം, support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് ഈ സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. എല്ലാവരും subscribe ചെയ്ത് കാണുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. നമുക്കത് ഒരു കേക്ക് നമ്മൾ നേരത്തെ ഇവിടെ ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അതിൻ്റെ പാത്രമാണ് ഇതാ ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ അത് വൈഫ് അത് എടുത്തോണ്ട് പോയിട്ടുണ്ട് കേട്ടോ. ഓവൻ ഇല്ലാതെ എങ്ങനെ കേക്ക് ഉണ്ടാക്കാം എന്നുള്ളതായിരുന്നു. അപ്പോൾ ഒരു കിടിലം ചോക്ലേറ്റ് ക്രീം കേക്കാണ്. അപ്പോൾ അതിന് വൈകുന്നേരം കാണിച്ചു തരാം കേട്ടോ. അതിന് സെറ്റ് ചെയ്യാറുണ്ട്. ആ സെറ്റ് ചെയ്യുന്ന ക്രീമൊക്കെ കുറച്ച് സെറ്റ് ചെയ്യണം, അതൊക്കെ കാണിച്ചു തരാം.
നമുക്കത് ആ ഉള്ളി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താണ് വെച്ചേക്കുന്നത്. നമുക്കതാ ഈ നമ്മളെ ഈ ഇതൊന്ന് നന്നായിട്ടൊന്ന് റെഡിയാക്കി കൊടുക്കുക. തക്കാളി ഇതൊക്കെ ഇതാ കേക്കിൻ്റെ സാധനങ്ങളാണേ. കോഫിയാണ് കലക്കി വെച്ചേക്കുന്നത്. അതുകൊണ്ട് ഇനി അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ എന്താണ് ചെയ്യുന്നുള്ളത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മൾ കിടിലം കിടിലം വീഡിയോസ് എപ്പോഴും ഇങ്ങനെ വരും. അപ്പോൾ നമ്മുടെ തക്കാളി ഇതാ അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. തക്കാളി റെഡിയാണ്. അപ്പോൾ നമുക്കത് ഉള്ളി ഒന്ന് റെഡിയായി വന്നു കഴിഞ്ഞാൽ ഉടനെ അടുത്ത പരിപാടി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ കിടിലം അടിപൊളി ഒരു ഷാപ്പിലെ ചിക്കൻ കറിയാണ് നമ്മൾ അതിൻ്റെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയാണ്, നല്ല കിടിലം കിടിലം അടിപൊളിയാണ്. നമുക്ക് തക്കാളി ഇതായിട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഇട്ടിട്ടുണ്ട്. തക്കാളി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല കിടിലം കിടിലം അടിപൊളി ഒരു ചിക്കൻ കറി ഇപ്പം തന്നെ റെഡിയാക്കാം. നമ്മളിതാ ചിക്കൻ കാണാത്ത ഫ്രണ്ട്സിന് കാണിച്ചു തരാം. ഈ ചിക്കൻ നമ്മൾ സ്പെഷ്യൽ മസാലയൊക്കെ തേച്ച് നമ്മൾ ഡ്രൈ ആവാൻ വേണ്ടി വെച്ചേക്കാണ്. കണ്ടോ, ഇതാണ് ഐറ്റം കണ്ടോ. നല്ല അടിപൊളി പീസുകൾ മാത്രം മാറ്റിയിട്ട് വെച്ചേക്കാണ്. അപ്പോൾ ഇതൊന്ന് മസാല തേച്ചേക്കാണ്. മസാല ഒന്ന് പിടിക്കണം. മസാല പിടിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് അത് എടുക്കണം. അപ്പോൾ ഒരു 10-20 മിനിറ്റ് എടുക്കും. എന്തൊക്കെയാലും 10-20 മിനിറ്റ് എടുക്കും. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. നമുക്ക് ഇതിൻ്റെ പരിപാടി അങ്ങ് തീർക്കാം. നമുക്ക് ഉള്ളിയും അതിനൊക്കെ തന്നെ മസാലയൊക്കെ സെറ്റ് ചെയ്ത് അതിൻ്റെ അരപ്പുണ്ടാക്കി വെക്കാം. അതിനുശേഷം നമുക്ക് ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. സംഭവം നല്ല സൂപ്പറായിട്ടുള്ളൊരു ചിക്കൻ കറി നിങ്ങൾക്ക് ഇതാ ഇപ്പം തന്നെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, ലൈറ്റ് കിടക്കുന്നുണ്ട്. ആ ഫോൺ നന്നായിട്ട് നല്ല ടെമ്പറേച്ചറാണ് ഇന്ന്. അപ്പോൾ അതുകൊണ്ടാണ് നന്നായിട്ട് എൻ്റെ കയ്യിൽ ഇരുന്ന് ഫോൺ ഇങ്ങനെ ഹീറ്റാണ്. ലൈറ്റ് ഓഫ് ചെയ്തിട്ടും കാര്യമൊന്നുമില്ല, കാരണം നല്ല ഔട്ട് സൈഡ് ടെമ്പറേച്ചർ നല്ല ടെമ്പറേച്ചറാണ്. ഇവിടെ മല്ലിച്ചപ്പ് കൂടി കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ. മല്ലിച്ചപ്പ് കൂടി ഉണ്ട് ഇവിടെ. അപ്പോൾ മല്ലിച്ചപ്പ് കൂടി ഇട്ട് കൊടുക്കണം. കാണിച്ചു തരാം എപ്പോൾ ഇടണമെന്നുള്ളത്. നല്ല കിട്ടില ഒരു ചിക്കൻ കറി ഉണ്ടാക്കാം കേട്ടോ. ഷാപ്പ് രുചിയിലെ ഷാപ്പിൽ ടേസ്റ്റിലെ ഒരു കിടിലൻ ചിക്കൻ കറി ഉണ്ടാക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഇതൊന്ന് ഇവിടെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ ചിക്കൻ ഇവിടെ മസാല തേച്ച് ഇവിടെ റെഡി വെച്ചേക്കണം കേട്ടോ. നന്നായിട്ട് ഇതാ ഉള്ളി ഒന്ന് ഇളക്കി കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. നല്ല കിടിലൻ ചിക്കൻ കറി വെക്കാം കേട്ടോ, അടിപൊളി. ഇതാ മല്ലിച്ചപ്പ് എല്ലാ ഐറ്റംസും ഇതാ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ചിക്കൻ ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മസാല കുറച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതാ ഈ ചിക്കൻ നമുക്കിതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിതാ ഈ നമ്മളെ ഈ വാടി വന്ന ഉള്ളിയിലേക്ക് ഈ ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കിട്ടില്ല. ഇപ്പോൾ നമുക്ക് നന്നായിട്ട് അതിനെ ഒന്ന് ഇളക്കണം. അതിൽ ആ മസാലയിലെ ആ ഉള്ളിയും എല്ലാം ഒന്ന് പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അടച്ചു വെക്കാം കേട്ടോ. അതായത് നമ്മളെ മല്ലിച്ചപ്പാണ്. മല്ലിച്ചപ്പ് നമ്മൾ എല്ലാത്തിനും ഉപയോഗിക്കും. മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്. നമുക്ക് തീ ഒന്ന് ഇതിന് കൺട്രോൾ ചെയ്യാം. തീ ഒന്ന് കൺട്രോൾ ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഇതിനെ അടച്ച് വെക്കണം. ചെറിയ തീ വേണം വെച്ച് കൊടുക്കാനുള്ളത്. കൺട്രോൾ ചെയ്ത് ചെറിയ തീ വെച്ചിട്ട് നമുക്കത് അടച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി ഇതാ ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് കഴിയും. അപ്പോൾ ഇനി വേറെ കുറച്ച് പരിപാടികളുണ്ട്, അതുകൊണ്ട് സെറ്റ് ചെയ്യട്ടെ. ഇതേ അടുത്തൊരു പാർട്ട് ബൈ ദയവ് എടുത്തപ്പോൾ എല്ലാവരും ഒന്ന് കാത്തിരിക്കുക. Okay friends, bye.